കാറിൽ നിന്ന് ഫോൺ മോഷ്ടിച്ചത് സച്ചിയാണെന്ന് പറഞ്ഞ് അപ്പാർട്ട്മെന്റിലുള്ളവർ സച്ചിനെ അപമാനിക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഇത് കണ്ട് രേവതിക്കാകെ സങ്കടമാകുന്നു. ഇതേസമയം ആ സാറ് ടെറസിൽ മറന്നു വെച്ച ഫോണുമായി ഒരാൾ അവിടെ എത്തുന്നതോടെ അപ്പാർട്ട്മെന്റിലുള്ളവർ അവിടെ നിന്നും പോകാനൊരുങ്ങുന്നു. ഇത് കാണുന്ന സച്ചി അയാൾക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം എല്ലാവരും അവിടെ നിന്നും പോയി കഴിയുമ്പോൾ സച്ചി വീണ്ടും കാറ് കഴുകുന്നു. തുടർന്ന് അവിടെ എത്തുന്ന രേവതി സച്ചിയുടെ അടുത്തെത്തി സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇത് കണ്ട് സച്ചിക്കും ആകെ വിഷമമാകുന്നു. തുടർന്ന് പട്ടിണി കിടന്നാലും നമുക്ക് ഈ ജോലി വേണ്ട എന്ന് പറഞ്ഞ് സച്ചിയുടെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരയുന്ന രേവതിയോട് ഈ ഒരവസ്ഥയിൽ ഈ ജോലിയെങ്കിലും എനിക്ക് വേണമെന്ന് സച്ചി പറയുന്നു. ശേഷം എന്റെ കൂടെ വരാൻ പറഞ്ഞ് രേവതി നിർബന്ധിച്ചെങ്കിലും ആരെങ്കിലും ഒരു വാടകക്കാർ തരുന്നവരെ ഇതിങ്ങനെ പോട്ടെ എന്നും ഈ ജോലി ചെയ്യുന്ന വിവരം മറ്റാരും അറിയരുതെന്നും സച്ചി രേവതിയോട് പറയുന്നു. ശേഷം രേവതി സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ നീ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞ് സച്ചി രേവതിനെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. പിന്നീട് ചന്ദ്രമതിനെ വിളിക്കുന്ന ഭാമ ശ്രീകാന്തിനെ വർഷനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യം പറയുമ്പോൾ സച്ചി അമ്പിനും വില്ലിനും അടുക്കില്ലെന്ന് ചന്ദ്രമതി പറയുന്നു. ശേഷം എത്രയും പെട്ടെന്ന് അവരെ കൊണ്ടുവന്നില്ലെങ്കിൽ വർഷ അവനെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോകുമെന്നും അതിനുമുമ്പ് ശ്രീകാന്തിനെയും വർഷനെയും പോയി കാണണമെന്നും സംസാരിക്കണമെന്നും ഭാമ ചന്ദ്രമതിയോട് പറയുന്നു. തുടർന്ന് ചന്ദ്രമതിയും ഭാമയും ശ്രീകാന്തിനെ റെസ്റ്റോറന്റിൽ പോയി കാണാനായി തീരുമാനിക്കുന്നു. പിന്നീട് വർഷയ്ക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ശ്രീകാന്തിനെ കാണിക്കുന്നു. ഇതേസമയം വർഷയുടെ ഒരു ഫ്രണ്ട് വിളിച്ച് വിശേഷങ്ങൾ തിരക്കുന്നു. തുടർന്ന് ഫ്രണ്ട് ഗർഭിണിയാണെന്നറിയുന്ന വർഷ വിവാഹം കഴിഞ്ഞ് പെട്ടെന്ന് പ്രഗ്നന്റ് ആയതിന് ഫ്രണ്ടിനെ കുറ്റപ്പെടുത്തുകയും ഉടനെ ഒന്നും ഞാനൊരു കുഞ്ഞിനെ പറ്റി ചിന്തിക്കില്ലെന്നും വർഷ പറയുന്നു. ഇത് കേട്ട് ശ്രീകാന്തിനാകെ വിഷമമാകുന്നു. പിന്നീട് ശ്രുതിയോട് കമ്പനിയിലെ വിശേഷങ്ങളൊക്കെ തിരക്കുന്ന ശ്രുതിനെ കാണിക്കുന്നു. തുടർന്ന് ശ്രുതി സാലറി കൂട്ടി ചോദിക്കണമെന്നും സച്ചി വീട്ടു ചെലവിന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പണം നമ്മൾ കൊടുക്കണമെന്നും ശ്രുതിനെ ഉപദേശിക്കുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.